ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയില്ലേ, തുടങ്ങാം. അപ്പോൾ ഇന്ന് നമ്മൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ചെറിയൊരു നൈറ്റ് ഹാങ് ഔട്ട് പോയാണ്. അപ്പോൾ അതാണ് ഈ വീഡിയോ. ഞാൻ കാണിച്ചു തരാം എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യുന്നെന്ന്. കൂടെ വാ.
അളിയ എവിടെ പോണു? ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോയത് ഇവൻ സിറ്റിയിലായിരുന്നു. അപ്പോൾ നേരെ ചെന്നത് തകരപ്പറമ്പിലാണ്. ഇവൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പിൽ. അവിടെ ഒരു ഫോൺ ഇവൻ ഡിസ്പ്ലേ മാറ്റാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് പോകാനാണ് പ്ലാൻ. അവർ ഫോൺ ചർച്ചയിലായപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. ഞാൻ തന്നെ നോക്കി നിന്ന് ഇതാരടാ ക്യാമറയിലെന്ന്, ഹെഡ് ബാൻഡാണേ തലയിലിരിക്കുന്നത്. അവിടെ നിന്നിറങ്ങി കുറച്ച് ചെന്നപ്പോഴേക്കും നല്ല മഴ. അപ്പോഴാണെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് ഒതുങ്ങി നിന്ന് നല്ല മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ വണ്ടി നിങ്ങൾക്ക് അവിടെ കാണാൻ ഒതുങ്ങിയിരിക്കുന്നത്. പിന്നെ മഴയത്തൊരു ക്രാവിങ്സ് അടിച്ച് നമ്മൾ നേരെ സംസമിലോട്ട് ഷവായ കഴിക്കാൻ വേണ്ടി പോയി. ചിക്കന് വില കൂടുന്തോറും കോമ്പോസിലുള്ള പ്രൈസിനും വില കൂടും. അങ്ങനെ നിങ്ങളിപ്പോൾ കാണുന്ന 449 ഓർഡർ ചെയ്തു. പാളയത്തെ 3 സംസമിൽ 2 സംസമിൽ കയറി, അങ്ങനെ സീറ്റില്ലാതെ മൂന്നാമത്തെ സംസമിൽ കയറി വന്നിരുന്ന് വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങൾ. ഓർഡർ ചെയ്ത ഫുഡ് വരാൻ ലേറ്റ് ആയതുകൊണ്ട് ബോറടിച്ച് എന്തൊക്കെ അപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചെറുതായിട്ട് ഞാനൊന്ന് ഗ്ലാമർ വെച്ചല്ലേ, ചിലപ്പോൾ ഹെയർ കട്ട് ചെയ്തുകൊണ്ടായിരിക്കും. പിന്നെ ഒരു മോക്കുരു വന്ന് ആരെങ്കിലും കണ്ണു വയ്ക്കുന്നുണ്ടോ എന്തോ. വീഡിയോയിൽ റഹ്മാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്ന് പച്ചക്കുതിരയിലെ ദിലീപിനെ പോലെ ഫുഡ് ഫുഡെന്ന് പറയുന്നതാണ്. ഈ കോംബോയിൽ മന്തിയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ മന്തി കഴിഞ്ഞ് ബെറോട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അത് മതി. പിന്നെ കോംബോ വന്നു, ഡൈനാമൈറ്റ് പെരി പെരി ക്വാർട്ടർ ഷവായിൻ്റെ പൊന്നളിയാ. ആ ഡൈനാമൈറ്റ് ഷവായയും പിന്നെ മയോണസും കുറച്ച് ബെറോട്ട എടുത്ത് കഴിക്കണം അളിയാ. അതും മഴ സമയം പുറത്ത്, ഓ വിശന്നും കൂടെ കയറിപ്പോയത്. അതുകൊണ്ട് നല്ല റാഹത്തായിട്ട് കഴിക്കാൻ പറ്റി. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ചിലപ്പം വിശന്ന് വന്നുകൊണ്ടായിരിക്കാം. അളിയനാണെ പെരി പെരി ഷവായ കഴിച്ച് കണ്ണടിച്ച് പോയി കിക്കാണ്. കുറച്ച് എരിയൊക്കെ ഉണ്ട്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കഴിച്ചിറങ്ങിയപ്പോഴേക്കും ഏകദേശം എല്ലാ തിരക്കുകളും കുറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഏരീസിൽ വന്നൊരു സിനിമ കാണാമെന്ന് വെച്ചൊരു സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ സിനിമ കാണാനാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് സിനിമ കാണാൻ ഏതെന്ന് നോക്കാം.
ഫുഡ് കഴിച്ചതല്ലേ അളിയ, ഒരു സിനിമയും കൂടെ ആവാമെന്ന് പറഞ്ഞ് നമ്മൾ ഏരീസ് പ്ലസിലേക്ക് F1 cinema കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇന്ന് ഏരീസ് പ്ലസിലെ ലിഫ്റ്റിൽ കയറി. സത്യം പറയാലോ, രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരങ്ങളൊക്കെ വരുമ്പോൾ ഈ ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര തിരക്കായിരിക്കും, അല്ലെങ്കിൽ പറ്റൂല. ഇന്ന് വന്നപ്പോൾ ആരുമില്ലായിരുന്നു, ഞാനും റഹ്മാനും മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ ആ ലിഫ്റ്റ് എൻജോയ് ചെയ്തു. ലിഫ്റ്റിൽ കറങ്ങി കയറാൻ തന്നെ എന്തൊരു സുഖമല്ലേ. അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, എന്നാലും നടുവിലത്തെ റോകളൊക്കെ ഫുള്ളായിരുന്നു. അങ്ങനെ സിനിമ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. സിനിമാ വിശേഷം ഞാൻ പിന്നെ പറഞ്ഞു തരാൻ, പേടിക്കണ്ട. തിയേറ്ററിലിരുന്നുകൊണ്ടായിരുന്നെന്ന് അറിഞ്ഞൂടാ, പുറത്ത് നടന്ന് ഒന്നും അറിഞ്ഞൂടാ. ഇപ്പോഴും നല്ല മഴ പെയ്തിട്ടുണ്ട് ഇവിടെ.
ഗൈസ്, അപ്പോൾ അങ്ങനെ പുറത്തൊക്കെ നല്ല മഴയാണ്. സിനിമയൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് ഇതൊരു ചെറിയ വീഡിയോ ആണ്. വീണ്ടും നല്ല വീഡിയോസായിട്ട് വരാം. ആൻഡ് സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ F1 theatre experience ചെയ്യേണ്ട ഒരു cinema, Formula 1. And Brad Pitt അതിന് ഭയങ്കര ലുക്ക് കേട്ടാ പുള്ളിക്കാരൻ, ഭയങ്കര എന്താ പറയുക, ഓറായും സ്വാഗും ഒക്കെ ആയിട്ട് നല്ല സിനിമ. ആൻഡ് അടുത്ത വീഡിയോ ആയിട്ടിട്ട് വരാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോ.